ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ നമ്മളന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ഫുള്ളായിട്ട് കാണാനും ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ അവർക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം, എന്നാലേട്ടെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ രാവിലെ ഇതാ നമ്മൾ ചായയുടെയും പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അരി മണ്ടുന്നത്. അപ്പോൾ ഇപ്പോൾ നേരം വൈകിട്ടാണ് കേട്ടോ അരി ഒക്കെ തീമിട്ട് കൊടുക്കൽ. അപ്പോൾ നന്ന രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ തണുത്തുകൊണ്ടിരിക്കണ്ട വെച്ചിട്ട് നമ്മൾ ചോറൊക്കെ എളുപ്പമാക്കുക. പിന്നെ ആ അടുപ്പത്ത് തന്നെ കറിയാക്കാനുള്ള രൂപത്തിലായിട്ട് ചോറ് വെക്കുള്ളൂ. അപ്പോൾ ചോറാണ് വന്നിട്ടുണ്ടെങ്കിൽ അടുപ്പത്ത് തന്നെയാണ് കറി ഉണ്ടാക്കും. അപ്പോൾ ചില ദിവസങ്ങളിലാട്ടോ അങ്ങനെ ഉണ്ടാക്കുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഗ്യാസുമ്മൊക്കെ തന്നെയാണ് ഉണ്ടാക്കൽ. അങ്ങനെ അടിച്ചുവാരലൊക്കെ കഴിഞ്ഞിട്ട് ചുറ്റുപുറം അടിച്ചു വാരി. പിന്നെ മോളാണെന്നുണ്ടെങ്കിൽ അടിച്ചു വരുമ്പോൾ ഇങ്ങനെ വാശി പിടിക്കുന്നത് ചൂലിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഓളത് കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ ഓരോന്നൊക്കെ പറഞ്ഞ് ഓളെ സമാധാനിപ്പിച്ച് അവിടെ നിർത്തി. അപ്പോൾ അതാ ഞാൻ തിരുമ്പി കൊടുന്നിട്ട് തോരടുകയാണ്. അപ്പോൾ ഓളിങ്ങനെ കയ്യൊക്കെ എടുത്ത് തരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വെള്ളങ്ങളൊക്കെ ഞാൻ തിരുമ്പിട്ടിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ. അപ്പോൾ രാത്രിയിൽ ഞാൻ ഈ വെള്ളങ്ങളൊക്കെ ആകുമ്പോൾ ദിവസം രാത്രിയിലാണ്ട് പൂത്തി വെക്കും കേട്ടോ. എന്നാൽ രാവിലെ പെട്ടെന്ന് തന്നെ തിരുമ്പാൻ മെഷീനിലാണെന്നുണ്ടെങ്കിലും ഇട്ടുകാണ്ട് അങ്ങനെ കറക്കി കൊടുക്കും. അങ്ങനെയാണ് ചെയ്യൽ. പിന്നെ മെഷീനിലിട്ട് തിരുമ്പിയത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനത് തോരട്ടത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ ചോറൊക്കെ വന്നിട്ടുണ്ട്. വേവുള്ള അരി തന്നെ തീമിട്ട് എന്നാലും അങ്ങനെയൊക്കെ ചെയ്ത് വരുമ്പോൾ തന്നെ പാകമായി കിട്ടുള്ളൂ. നമ്മളത് ഊറ്റിക്കാണ്ട് അടുപ്പത്ത് കൊണ്ട് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ കറിയൊക്കെ ഉണ്ടായതിന് ശേഷം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിക്കാണ്ട് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വാർക്കണ ആ ഒരു ഇതില്ല, എനിക്ക് നിശ്ചയമില്ല കേട്ടോ. വാർക്കുക എന്ന് പറഞ്ഞാൽ അതറിയില്ല. പിന്നെ എന്റെ വീട്ടിൽ നിന്ന് തന്നെ അങ്ങനെ ചോറിങ്ങനെ ഊറ്റിയെടുക്കട്ടെ ചെയ്യൽ. അപ്പോൾ ചില സ്ഥലത്തൊക്കെ കാണാം ചോറിങ്ങനെ വാർക്കണ്, അതെങ്ങനെയാണെന്ന് തന്നെ എനിക്കറിയണില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ വീകൂലേ പോകൂലേ എന്നൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ വെള്ളം ഒഴിച്ചിങ്ങാണ്ട് ഊറ്റിയെടുക്കാനേ അറിയുള്ളൂ. അപ്പോൾ ഞാനിത് ഊറ്റിയെടുക്കാൻ എളുപ്പത്തിൽ ഈ അരിപ്പ കൊട്ടയൊക്കെ കണ്ട് ഊറ്റിയിടലാണ്. അല്ലാന്നുണ്ടെങ്കിൽ ചെമ്പട്ടിക്ക് ഇട്ടുകാണ്ട്, ചെമ്പട്ടിക്കാവുമ്പോൾ നമ്മൾ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ പിടിച്ചിട്ട് അതിന്റെ വെള്ളം ഇങ്ങനെ ഒന്ന് ആയതിന്റെ ശേഷമാണ് ചെമ്പട്ടിക്ക് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അതുപോലെ അരിപ്പക്കൊട്ടയൊക്കെ ഞാൻ കണ്ട് ഊറ്റിക്കാണ്ട് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പം ഇനി ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിരിക്കുകയാണ്. അതിൽ ചെമ്മീൻ കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ചെമ്മീൻ ഇന്നലെ കെട്ടിയതായിരുന്നു. അപ്പോൾ ഞാനത് തൊലിച്ചിക്കാണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നല്ലൊരു കറി ഒന്ന് ഉണ്ടാക്കണം. ചെമ്മീന്റെ കറി ഉണ്ടായാൽ മതി ചോറിന്, നല്ല രുചിയാണ്. പിന്നെ ഈ മൺചട്ടിയിൽ കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഈ കറിയൊക്കെ പിന്നെ കഴിഞ്ഞാൽ അതിന്റെ നമ്മളെ ചട്ടിയിലുണ്ടല്ലോ ചോറിട്ട് കഴിക്കൽ, എങ്ങനെ എല്ലാവരും ചെയ്യുന്നുണ്ടോയെന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഏറെ ദിവസങ്ങളിൽ അങ്ങനെ ചെയ്യലുണ്ട്. ചോറ് കുറച്ച് ചോറ് അതിലിട്ടിട്ട് ആ ചട്ടിയിലിട്ട് ഇങ്ങനെ തുടച്ച് കഴിക്കാൻ പ്രത്യേക ഒരു രുചിയാണ്. നമ്മൾ അമ്മിമ്മലൊക്കെ ചമ്മന്തി അരച്ചിട്ട് അവിടെ ഉണ്ടല്ലോ കുറച്ച് ചോറിട്ട് കണ്ട് കഴിക്കുക, അതേപോലെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ കഴിക്കണവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, എന്നെപ്പോലെ എല്ലാവരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതാ ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിങ്ങാണ്ട് അതിക്ക് ഉലുവൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മീൻ കറിക്ക് ഞാൻ കടുക് ഇടലില്ല, ഉലുവേണ് ഇട്ടിട്ട് കൊടുക്കലുള്ളൂ. അപ്പോൾ എല്ലാം എന്നുണ്ടെങ്കിൽ ഉള്ളിയും ഉള്ളിലിട്ട തക്കാളിയും പച്ചമുളകും അതുപോലെ തേങ്ങ അരച്ചതും ഒക്കെ അതിക്കിട്ടിട്ട് ചെമ്മീൻ ഇട്ടിക്കാണ്ട് ഒന്നാകണ്ട് നല്ല തിളച്ചതിന് ശേഷം അതിക്ക് ചെറിയ ഉള്ളി അരിഞ്ഞാണ്ടാണ് തൂമിച്ചെടുക്കും. അങ്ങനെ ചെമ്മീൻ കറി എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഈ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഒരു 3-4 പച്ചമുളകും ഒരു സവാളേൻ്റെ ഒരു കഷ്ണമാണ് ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കുന്നത്. സവാള ഒന്നും കൂടുതലിടാൻ പാടില്ല കേട്ടോ. അപ്പോൾ ചാറൊക്കെ ഒരു മധുരിപ്പ് പോലെ ഉണ്ടാവും, ലേശം മാത്രമേ ഇടാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊന്ന് ഇട്ടുങ്ങാണ്ടൊന്നും കണ്ട് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളകൊക്കെ ഒന്ന് കണ്ട് വാട്ടിനെടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളക് ഇനിയിപ്പോൾ എങ്ങനെ ഇട്ടാലും ഇനി കറീൻ്റെ ലാസ്റ്റ് ഇട്ടാലും ആ പച്ചമുളകിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ഇട്ടാൽ. അപ്പോൾ ഇതിങ്ങനെ വാട്ടിയെടുക്കണത് ആദ്യം ഇട്ട് കൊടുക്കണം വെളിച്ചെണ്ണയിൽ. അപ്പോൾ പച്ചമുളക് എളുപ്പം വേവണ സാധനമാണല്ലോ, എന്നാലും അത് കൊണ്ട് വേവുക എന്നല്ലാതെ ആ എണ്ണയിലും കണ്ട് മൊരിഞ്ഞിട്ടുള്ള ഒരു ഇത് കിട്ടൂല. അപ്പോൾ എണ്ണയിലൊന്ന് മൊരിയാൻ വേണ്ടിയിട്ടാണ് ആ എണ്ണയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. കറണ്ട് ഇങ്ങനെ പോവുക വരിക, അതാണ് കളർ ഇങ്ങനെ മാറിപ്പോണത്. പിന്നെ ഞാൻ തേങ്ങ അരച്ചതും കൂടി ആ ആദ്യമൊന്ന് വേണ്ട വഴറ്റിയെടുത്തതിൻ്റെ ശേഷം അതിക്കുള്ള വെള്ളം കൂടി പാകാക്കി പുളിവെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ട് നമ്മൾ അതേ അതിൽ ചെമ്മീനിട്ട് നന്നായിട്ടാണ് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ചെമ്മീൻ കറി ഇവിടെ റെഡിയാവും. അപ്പോൾ അതാ നല്ല തിളച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ഒരു 4 കഷ്ണം മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് ഇതാ ഇറക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ അരക്കണേൽ കുറച്ച് കൂടുതൽ മല്ലിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി, മുളക് പൊടി കുറച്ച്, അതുപോലെ പച്ചമുളകാണ് മുമ്പിട്ട് നിൽക്കുക. അപ്പോൾ നമുക്ക് ഇത് തിളച്ചതിന് ശേഷം പച്ചമുളക് ഇങ്ങനെ മീൻ തിളക്കുമ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു രുചിയാണ് കേട്ടോ കറിക്ക്. അപ്പോൾ ഇത് മധുരക്കിഴങ്ങാണ്. അപ്പോൾ ഈ അടുപ്പത്തേക്ക് തന്നെ, അപ്പോൾ ചോറ് വന്ന അടുപ്പത്ത് കറിയാക്കി. പിന്നെ ഈ അടുപ്പത്തേക്ക് തന്നെ 2 കഷ്ണം മധുരക്കിഴങ്ങ് ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടിയാണ് വെച്ച് കൊടുത്താണ്. അപ്പോൾ അടുപ്പ് ഒഴിഞ്ഞ് പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാനിതാ ഒരു കഷ്ണം ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കുറച്ച് എടുത്തുകാണ്ട് വെച്ചതാണ് കേട്ടോ. അത് കേടല്ല, അത് നമ്മളെ കൊത്തിയിട്ടുള്ള സ്ഥലം ഉണ്ടല്ലോ അതിൻ്റെ കളറാണ്. അപ്പോൾ അതൊരു കഷ്ണം എടുത്തുകാണ്ട് അത് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്നും വീഡിയോ എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് ഒരു നമ്മൾ ഇതാക്കണ കൈക്കനി ഇതൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് തിരുമ്പിടലും ഇതൊക്കെ കഴിഞ്ഞ് നമ്മളെ പരിപാടി കഴിഞ്ഞ് പിന്നെ ചോറെടുക്കണതും ചോറ് തിന്നണതും ഒന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് വൈകുന്നേരത്തിനുള്ള കടി ഉണ്ടാക്കിയെന്ന്. അപ്പോൾ ഇന്ന് ഇലയട ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇലയട എന്ന് പറഞ്ഞാൽ റാഗിപ്പൊടി ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ്. അപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചിങ്ങാണ്ട് ഒരു 3 പിടി തേങ്ങയാണ് ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണത്. അപ്പോൾ കുറച്ച് അടയായിട്ട് ഉണ്ടാക്കണുള്ളൂ, കുറച്ചെന്ന് വെച്ചാൽ 4 എണ്ണം, ചെറിയൊരു 4 എണ്ണം ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് നാലാക്കും. പിന്നെ ആണെങ്കിൽ കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കഴിക്കൂല. അപ്പോൾ ആ കട്ടൻ ചായൻ്റെ കൂടെ ഒന്നൊക്കെ ഇങ്ങനെ കഴിക്കാനൊരു ഇതല്ലേ. അപ്പോൾ ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു കടി വേണമല്ലോ. അപ്പോൾ ഞാനിതുപോലെ റാഗിപ്പൊടി ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് അട ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നെയ്യിൽ ഈ തേങ്ങ ഒന്നും ഇങ്ങനെ വറുത്തെടുക്കുക, പിന്നെ അതിലേക്ക് ശർക്കര ഉരുക്കി വയ്ക്കുക. അപ്പോൾ ആദ്യം ഞാൻ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ആണി ശർക്കര തന്നെ എടുത്തിട്ടുള്ളൂ. പിന്നെ നല്ല മധുരമുള്ള ശർക്കരയാണത്. അപ്പോൾ ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് കണ്ടാണ് ഉരുക്കിയെടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് അരിച്ചിങ്ങാണ്ട് ഇതിൽ കണ്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ തേങ്ങ ഒക്കെ ഒന്ന് വറവായി മൂത്തതിൻ്റെ ശേഷമാണ് ഈ ശർക്കര ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് കണ്ട് വെള്ളം ഒന്നും കണ്ട് വറ്റിച്ചെടുക്കുക.
അങ്ങനെ തേങ്ങ ഒക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിക്ക് പഴമൊക്കെ നെയ്യിൽ വാട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോഴൊക്കെ രുചി ഉണ്ടാവും. പോലെ അണ്ടിപ്പരിപ്പ്, മുന്തിരി അങ്ങനെയൊക്കെ ഇട്ടെടുക്കാം. പിന്നെ ഇതിലേക്കുള്ള റാഗിപ്പൊടി ഇതാ എടുക്കണ്. അപ്പോൾ റാഗി ഞാൻ കുറച്ച് ലൂസാക്കിയിട്ടാണ് കലക്കിയെടുക്കുന്നത്. ചുടുവെള്ളം ഒഴിച്ചിങ്ങാണ്ടാണ് കലക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് പിന്നെ പരത്തുന്ന വീഡിയോ ഒക്കെ മിസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പാക്കറ്റ് നല്ല പൊടി ഉണ്ടല്ലോ, അത് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിലേക്കുള്ള നമുക്ക് ആവശ്യത്തിനുള്ളതാണ് എടുക്കുന്നത്. നാലെണ്ണം ഞാൻ ഉണ്ടാക്കണുള്ളൂ. പിന്നെ മോള് പൊടിക്കാനൊക്കെ വരികയാണ്. അത് പാത്രമൊക്കെ എടുത്തുകൊണ്ട് പോകാനിട്ട് ഞാൻ ഉണ്ടാക്കണടുത്തുനിന്ന്. അപ്പോൾ അത്രയും പൊടി എടുത്തിട്ടുള്ളൂ. ഇതിലേക്കുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചുടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ചുടുവെള്ളം ഒഴിച്ചിങ്ങാണ്ട് ഒന്നിങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ മാവൊക്കെ ലൂസാക്കിയിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് പരത്തുന്ന സമയത്ത് കുറച്ചൊരു ഇതുണ്ടാവും, ഇങ്ങനെ ഒലിക്കണ പോലെ ഉണ്ടാവും കേട്ടോ. നല്ല നന്നായിട്ട് കണ്ട് ഒലിച്ച് പോവും ചെയ്യരുത്. അപ്പോൾ മാവ് കുറച്ച് ലൂസായപ്പോൾ ഞാനൊരു അല്പം കൂടി പൊടിയിട്ട് കൊടുത്ത് കണ്ട് ഒന്നും കൂടി ഇങ്ങനെ ടൈറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇലയിൽ ഇങ്ങനെ പരത്തിയെടുത്തിട്ട് ഉണ്ടാക്കിയാൽ നല്ലൊരു ഗ്ലേസിങ്ങും കിട്ടും. അപ്പോൾ മാവ് ലൂസാവുമ്പോൾ, അല്ലെങ്കിൽ ടൈറ്റാക്കിയിട്ടുണ്ട് കുഴച്ചിട്ടുണ്ട് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ മാവിന് കുറച്ചൊരു എന്താണ് ഈ കര കടിക്കുന്ന സമയത്തൊക്കെ. അങ്ങനെ പിന്നെ ഞാൻ ഇല എടുത്തോണ്ടിട്ടെ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മോൾക്ക് വീഡിയോ എടുക്കണം കേട്ടോ. അപ്പോൾ ഓളോട് ഞാൻ പറഞ്ഞു അത് പൊടിച്ചോ എന്ന് പറഞ്ഞ് ഫോൺ കൊടുത്തതാണ്. പിന്നെ നമ്മൾ 2-3 വാഴേൻ്റെ തൈ ഒടിച്ചിട്ടുണ്ടായിരുന്നു. അതിന്മേലാണ് ഇല എടുക്കണത്. ഇല എടുത്തുങ്ങാണ്ട് അട ഉണ്ടാക്കിയിട്ട് ചുടുമ്പോൾ ഒരു രസമാണല്ലോ അല്ലേ. അപ്പോൾ ഇതിന്മേൽ തന്നെയാണ് കേട്ടോ പൊട്ടിക്കണത്. രാവിലെ അടിച്ചോരിയാന്നൊക്കെ അറിയില്ല, അത്രയ്ക്ക് ഇലയാണ്.
കാണണ്ടമ്മ.
പിന്നെ ഇലയിൽ പരത്തണ വീഡിയോ ഒക്കെ മിസ്സായി പോയിട്ടോ. അപ്പോൾ ഒന്നിങ്ങനെ എണ്ണ ഒന്ന് തടവി കൊടുത്തുകാണ്ട് നമ്മൾ ആ കയ്യിൽ വെച്ചിട്ട് തന്നെ മാവ് ഇങ്ങനെ പരത്തി കൊടുക്കുക. അപ്പോൾ മാവ് കുറച്ച് ഇങ്ങനെ ലൂസായിട്ടല്ലേ ഇരിക്കുക. അപ്പോൾ അതിൻ്റെ നടുവിലായിട്ട് നമ്മളെ തേങ്ങേൻ്റെ കൂട്ടുണ്ടല്ലോ, അതും കൂടി വെച്ച് കൊടുത്തുങ്ങാണ്ട് ഇതാ എന്താണ് ഇഡ്ഡലി ചെമ്പിൽ വെള്ളമൊക്കെ വെച്ചിങ്ങാണ്ട് പുഴുങ്ങിയെടുക്കുകയാട്ടോ ചെയ്യണത്. പിന്നെ നമ്മൾ നാലെണ്ണം അതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൂ. അപ്പോൾ തീയൊക്കെ ഒന്ന് ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ തിളക്കണ സമയത്ത് തന്നെ ഉണ്ട് കൈയിട്ടെടുക്കരുത്. അപ്പോൾ നല്ല ആവി ഉണ്ടാവും, തന്നെ നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ആക്കിയിട്ട് ഞാൻ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്.
അപ്പോൾ നമുക്കെല്ലാം ഇങ്ങനെ ആവി കയറിയിട്ട് കണ്ട് വെന്തുണ്ട് കിട്ടും. അപ്പോൾ കണ്ടില്ലേ, ഇലയിൽ പരത്തി വെച്ചിരിക്കണ്. എന്നാൽ മാവ് ഇങ്ങനെ ഒലിച്ച് പോവില്ല, എന്നാലും നല്ല ലൂസായിട്ട് ഇരിക്കും ചെയ്യും. അങ്ങനെയാട്ടോ മാവ് വേണ്ടത്. നല്ല നല്ല ഉഷാറായിട്ടുണ്ട് കിട്ടും. നൈസാക്കിയിട്ടുണ്ട് പരത്തിയിരിക്കുക. അപ്പോൾ കൈ കൊണ്ട് തന്നെ പ്ലേറ്റ് വെച്ചിട്ട് ഇതുപോലെ പരത്തിയാൽ മതി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പുറത്തേക്ക് പോവുകയാണെങ്കിലും കുറച്ച് മാത്രമേ കേട്ടോ പുറത്തേക്ക് പോവുള്ളൂ. അപ്പോൾ രണ്ടെണ്ണാക്കിയിട്ട് ചുട്ടെടുത്ത് അതും അതുപോലെ തന്നെ ഉണ്ട് ചുട്ടെടുക്കട്ടെ കേട്ടോ. കണ്ടില്ല, നല്ല ഗ്ലേസിങ് ഉണ്ട്. അതുപോലെ കഴിക്കാനും അടിപൊളിയാണ്. നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മധുരമുള്ള ശർക്കര. അപ്പോൾ കഴിക്കണ സമയത്ത് തന്നെ ഈ നെയ്യിലൊക്കെ ഇങ്ങനെ തേങ്ങ ഇങ്ങനെ വാട്ടിയ കാരണം നല്ല രുചി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പഴം കൂടിയൊക്കെ ചേർത്താൽ നല്ല രസമുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കണേ. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.